നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കുക്കിംഗ് റെസിപ്പിയാണ്. ഒന്നല്ല, ഒരു മൂന്ന് കുക്കിംഗ് റെസിപ്പിയാണ് ഒറ്റയടിക്ക് ഒറ്റ വീഡിയോ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. മാക്സിമം ലെങ്ത് കുറച്ച് നമുക്ക് എടുക്കുന്നതായിരിക്കും. ഫസ്റ്റ് നമുക്ക് തക്കാളി കറി ഉണ്ടാക്കാം. ഈസി ആയിട്ട് തക്കാളി കറി ഉണ്ടാക്കണം. ഈസി റെസിപ്പിയാണ്, എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. അധികം സാധനങ്ങളൊന്നും വേണ്ട. ഫസ്റ്റ് തന്നെ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
എണ്ണ ഒഴിച്ച് ചട്ടി ചൂടായതുകൊണ്ടാണ് പുറത്തോട്ട് വെച്ചത്.
ആ ഇനിയിപ്പോൾ കടുക് പൊട്ടിക്കണം, കറിവേപ്പില ഇടണം. പിന്നെ അതിന് ശേഷമാണ്
അതിനുശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും സവാളയും കൂടെ ഇട്ടിട്ട് സവാള നന്നായിട്ടൊന്ന് വഴറ്റും.
തക്കാളി. നിങ്ങൾ ചെറുള്ളി കൂടുതൽ എടുക്കുക, ചെറുള്ളി ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ചെറുള്ളിയാണ് ടേസ്റ്റ്.
ശ്രുതിക്ക് ചെറുള്ളി നന്നാക്കാൻ മടിയതിൻ്റെ വലിയ സവാള എടുത്താണ്. ചെറുള്ളി നമ്മൾ തിന്നില്ല, നമ്മൾ വാങ്ങാറുള്ള ചെറുള്ളി. കാരണം ശ്രുതിക്ക് പൈസ കൂടുതലാണ്, മാത്രമല്ല നന്നാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ചെറുള്ളിക്ക് പൈസയാണ്.
നമ്മൾ ചെറുള്ളി എടുക്കാത്തത്. പിന്നെ തക്കാളി, അതിനുശേഷം രണ്ട് വഴറ്റിയ ശേഷം തക്കാളി ഇട്ടെടുക്കുക.
ആ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടേക്കാം.
മോശം മഞ്ഞ
ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക.
ആ
ചോറിന് ബെസ്റ്റ് സാധനമാണ്. സ്കൂളിൽ പിള്ളേർക്ക് പോവേണമെങ്കിൽ വെള്ളം ഒഴിക്കാതെ ഈ കറി ഉണ്ടാക്കാല്ലേ. ശരിക്കും വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് വഴറ്റി ഉണ്ടാക്കാൻ ഞാൻ കാണിച്ചു. അപ്പൊ എന്റെ ചട്ടി ചൂടായി. കടുകയാണ്.
കടുക് പൊട്ടിച്ച് കഴിയുമ്പോഴേക്കും തക്കാളിയും തക്കാളി സവാളയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്, ഉള്ളി പച്ചമുളകും ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ചെറുള്ളി ഉപയോഗിക്കുക മാക്സിമം, അപ്പോൾ ടേസ്റ്റ് കൂടുതലുണ്ടാവും. സവാളയേക്കാളും വില കൂടുതൽ ചെറുള്ളിക്ക്. കിലോ നൂറ്റി ഇരുപത് അങ്ങനെയൊന്നുമില്ലേ? നൂറ്റി ഇരുപത് നൂറ്റമ്പത് വില കൂടുതൽ സവാളയ്ക്ക് തന്നെ കിലോ.
ഇപ്പൊ കുറച്ച് കുറച്ച് വാങ്ങണമെങ്കിലും അവര് വാരി ഇങ്ങനെ കൂറ് തിരിച്ചു വെച്ചേക്കാം.
ആ
അതിന് തന്നെ അമ്പത് രൂപ അറുപത് രൂപ വിലയുണ്ട്. അപ്പം കഴിച്ച് ഞാൻ സവാള ഇട്ട് ഇനി ഒരു ഇത്ര ഉപ്പ് ഇടുകയാണ്. കുറച്ച് കൂടുതലായാലും നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. എത്ര ഇട്ട് ഇനി നന്നായിട്ട് ആ ഉപ്പ് ഇച്ചിരി മുന്തി നിന്നാൽ കുഴപ്പമൊന്നുമില്ല.
ഉപ്പ് മുന്തി വെക്കാം.
നന്നായിട്ടൊന്ന് വഴറ്റാം. എന്നിട്ട് ഇനി വഴറ്റിയിട്ട് ബാക്കി കാര്യം കാണിക്കാം. തീ വളരെ കുറച്ചാണ് ഞാൻ തീ കത്തിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് വേണം. തക്കാളി ഇട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടും കേട്ടോ. അപ്പം കഴിച്ച് ഞാൻ ഇനി കുറച്ച് ഒരു ഇത്ര മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. ആ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കട്ടെ. രണ്ട് പരിപാടിയും കൂടെ ഒരുമിച്ച് എനിക്ക് നടക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ തീ കൂട്ടാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പം എന്തായാലും വഴറ്റിയിട്ട് ബാക്കിയെടുക്കാം.
ഇനി തക്കാളിക്കൂടെ ഏറ്റവും ബെസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയ സാധനം ശരിക്കും പറഞ്ഞാൽ കോവയ്ക്ക തോരനാണ് അല്ലേ? ശ്രുതിക്ക് ഏറ്റവും ഇഷ്ടമാണ് കോവയ്ക്ക തോരനും തക്കാളി കറിയും, അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ എന്താണ് പ്രശ്നം, നമ്മൾ ഇന്ന് കോവയ്ക്ക വാങ്ങിയിട്ടില്ല. നമുക്ക് ഉണക്കമീനുണ്ട്, ഉണക്ക ഉണക്കമീനാണ് ടേസ്റ്റാണ്. പിന്നെ നമ്മളെ മുരിങ്ങക്കോല് തോരനുണ്ട്, അതൊക്കെ കാണാൻ റെസിപ്പിയിൽ.
അപ്പം എൻ്റെ
ഈ മഴയിൽ കൂടുതൽ ഞങ്ങൾ അടുത്ത്
ഇല്ല വേറെ വീടുണ്ട്.
വേറെ ഇവിടെ ഞങ്ങളെ ഇവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് വന്നപ്പോൾ അയൽവക്കം ഭാഗം ലീവാണ്.
അപ്പം കഴിച്ച് എൻ്റെ സവാളയൊക്കെ വഴണ്ട്. പിന്നെ ഇനി അടുത്ത് ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ തക്കാളി ഇടാൻ വേണ്ടി പോവുകയാണ്.
അടുത്തൊക്കെ ആളുകൾ രാത്രി ഒരുപാട് ആളുകൾ ശല്യമാണ് നമ്മുടെ നമ്മുടെ വീട്ടിലാക്കാൻ പറ്റും.
ആ തക്കാളി ഇടുകയാണ്.
എന്ത് മീൻ പുറത്ത് മീൻ പുറത്ത് നടക്കെടുക്കുന്നത്
ഇതാ ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. അടച്ച് വെക്കും ഞാൻ ഇപ്പം ഇളക്കിയിട്ട്. അപ്പം ഗൈസ് ഞാൻ അടച്ച് വെച്ചിരിക്കുകയാണ് സാധനം. തീ ഇങ്ങനെ കത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് അടച്ച് വെച്ച് അതിൻ്റെ വെള്ളം, തക്കാളിയുടെ വെള്ളം ഇറങ്ങിയത് വേവും. എന്നിട്ട് വേണം ബാക്കി ചെയ്യാൻ. ബാക്കി പ്രത്യേകിച്ച് ഒന്നുമില്ല. തക്കാളി വെന്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് ഇറക്കും, വേറെ പരിപാടിയില്ല. അപ്പം ഗൈസ് ഇത് വെന്തോ ഇല്ലേന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ പൊടി സെറ്റായി വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പം കണ്ടോ തക്കാളിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട് ഗൈസ്. പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഉപ്പും മഞ്ഞളും ഇട്ട് തക്കാളി ഇങ്ങനെ ഉടഞ്ഞ് വന്ന് തുടങ്ങിയ കറി സെറ്റാണ്. അപ്പം എൻ്റെ തക്കാളി കറി ശരിക്കും റെഡിയായി. നമ്മൾ പച്ചമുളകാണ് ഇട്ടിരിക്കണം, മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. പച്ചമുളകും മഞ്ഞളും ഉപ്പും നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് വഴറ്റിയാണ് എടുത്തത്. അപ്പോൾ തക്കാളി കറി സെറ്റാണ് ഗൈസ്. ഗൈസ് അടുത്തത് ഞാൻ മുരിങ്ങക്കോല് തോരൻ വെക്കാനാണ്. അപ്പോൾ മുരിങ്ങക്കോല് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതേ ചട്ടി തന്നെയാണ്, വേറെ ചട്ടിയൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ എനിക്ക് മുരിങ്ങക്കോല്. അതിന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഞാൻ തേങ്ങയൊക്കെ പോയി ഒതുക്കിക്കൊണ്ട് വരട്ടെ. തേങ്ങയെ ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ടിട്ടാണ് ഒതുക്കുന്നത്. അപ്പോൾ ഗൈസ് ഞാൻ തീയൊക്കെ ആളി കത്തിച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിൽ നിന്നത് വേവട്ടെ. മുരിങ്ങക്കോലും ഇച്ചിരി ഒന്നുള്ള ഉപ്പും ഇട്ടിട്ടാണ് ഞാൻ വേവിക്കാൻ വെച്ചത്. അത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും കൂടി ഒതുക്കിയ കൂട്ടും കൂടി ഇട്ട് കൊടുക്കും. തീ ആളി കത്തുന്നുണ്ട്. ഇനി പെട്ടെന്ന് വേവുമെന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും തിന്നാൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരാളോട് വെയിറ്റിംഗ് ആണ്. അവിടെയും ഇവിടെയും നോക്കാം, വെള്ളം വറ്റിയാ നോക്കട്ടെ. അപ്പം ഞാൻ തേങ്ങ ഒതുക്കിയത് ഇട്ടിട്ടുണ്ട്. തേങ്ങ ഇഞ്ചി വെളുത്തുള്ളി എന്നിട്ടൊന്ന് അടച്ച് വെക്കാം രണ്ട് സെക്കൻഡ്, അതിൻ്റെ പച്ചമണം പോകാൻ വേണ്ടി. നന്നായിട്ടൊന്ന് ഇളക്കുക. ഓ എൻ്റെ കൈയൊക്കെ പൊള്ളാണ് ഗൈസ്. ഇനി ഒന്നും കൂടി ഇത് അടച്ച് വെച്ചിട്ട് ഞാൻ ഇറക്കും. അപ്പം ഗൈസ് ഞാൻ അടുത്ത ചട്ടി വെച്ചു, തീ കത്തിച്ച് അതിലേക്ക് ഇനി ഉണക്കമീൻ വറുക്കാനുള്ളതാണ്. ഉണക്കമീൻ വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാ ഉണക്കമീൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണക്കമീൻ വറുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനിയിപ്പം അടുത്ത പരിപാടി അതാണ്. എണ്ണ ഞാൻ ഒഴിച്ചു. തീ നന്നായിട്ടൊന്ന് ചൂടായി നന്നായിട്ട് കത്തിക്കഴിഞ്ഞാൽ നല്ല ചൂട് കിട്ടും. അപ്പം ഞാൻ ഉണക്കമീൻ ഞാൻ നന്നാക്കി വെച്ചതാണ് ഉണക്കമീൻ. അപ്പം ഇതാദ്യം വറുത്തെടുക്കണം, അതാണ് ടാസ്ക്. അപ്പം ഇത് വറുത്തിട്ട് ഞാൻ കാണിക്കാം ബാക്കി. അപ്പം കഴിച്ച് എൻ്റെ ഉണക്കമീൻ നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് അതിനെ കോരി മാറ്റിയിട്ട് അതേ ഇതിൽ തന്നെ ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും അതിടാൻ പോവേണേ.
അന്വേഷിക്കുമ്പോൾ തിരിച്ചു കാരണം വേണ്ടുന്ന ഐറ്റംസ് പോയി പലതും പലതും പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഇതൊന്ന് പരിചയം എടുക്കണമെന്ന് വിചാരിച്ചാലുണ്ട്. അപ്പോൾ പുള്ളിയൊന്ന് കണ്ട് സംസാരിക്കണം.
അപ്പം ഇനി പച്ചമുളകും ഉള്ളിയും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കും കേട്ടോ. പച്ചമുളകും ഉള്ളിയും വഴറ്റി അതിലേക്ക് ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് സെറ്റ്. ഒന്നും വേണ്ട ശരിക്കും, ഇത് മാത്രം വറുത്തി അങ്ങ് എടുത്താലും മതി. അപ്പം എന്തായാലും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഞാൻ ഇടും. ഇട്ടിട്ട് വരട്ടിയെടുക്കണം, എന്നിട്ട് കാണിക്കാം.
പിന്നെ ഇഷ്ടമാണ് നമുക്ക് വിൽക്കാൻ പറ്റും.
അപ്പം കഴിച്ച് ഞാൻ ഉണക്കമീനും ഇട്ട് ഇത് രണ്ടും കൂടി ഇട്ട് ഇളക്കി നന്നായിട്ട് പൊടിച്ച് കുത്തി പൊടിച്ചെടുക്കുക.
അതാണ് അതാണ് ഞാൻ നിന്റെ കൂടെ ചെയ്യാൻ.
പച്ചമുളകും
ഇഷ്ടമാണ് ആക്കിയ നേരത്തെ ഇരുപത്തഞ്ച് സെന്റ് ആവും. പിന്നെ അഞ്ച് സെന്റ് തരണം, അതാണ് കിടക്കാം ഇതാവുള്ളൂ. വിൽക്കാൻ പറ്റില്ല, ലോണൊക്കെ എടുക്കാൻ കുഴപ്പമില്ല. നീ വിൽക്കാൻ പറ്റില്ല. എത്ര അഞ്ച് സെന്റ് ഇരുപത്തഞ്ച് സെന്റ് നീ വിറ്റ് കഴിഞ്ഞാൽ ഈ സാധനം ലോ ലോ ലോക്കായി പോകും.
കുത്തിപ്പൊടിച്ച് കുത്തിപ്പൊടിച്ച് കുത്തിപ്പൊടിച്ച്
അതുകൊണ്ടാ ഇവിടെ ഇവിടെ എന്ത് വീടുണ്ടോ വെച്ചാൽ നീ വിൽക്കാൻ വെച്ച് ലോക്ക് ചെയ്യണത്.
നന്നായിട്ട് വഴറ്റിയെടുക്കട്ടെ ഗൈസ്, എന്നിട്ട് കാണിച്ചു തരാം. ഫൈനൽ ഗൈസ്, എൻ്റെ ഉണക്കമീൻ സെറ്റായി. ഇതാണ് എൻ്റെ ഉണക്കമീൻ സ്പെഷ്യൽ കേട്ടോ ഗൈസ്. മുളകും ചെറുള്ളി എല്ലാം കൂടി കുനുകുനാന്നരിഞ്ഞ് അത് വഴറ്റി അതിൽ ഉണക്കമീൻ ഇട്ട് കിണ്ടി പെറുക്കി എടുക്കണം. വാ, പൊളി ടേസ്റ്റാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഫൈനലി ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിച്ചു കഴിഞ്ഞു. നമ്മൾ ഇന്നത്തെ കുക്കിംഗ് റെസിപ്പി വെച്ചാൽ ഒരു ദിവസത്തേക്ക് വേണ്ട മൂന്ന് ചെറിയ സംഭവങ്ങൾ കുക്ക് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
Easy easy recipe
easy ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാം. പ്രത്യേകിച്ച് ഹോസ്റ്റലിലൊക്കെ ഉള്ളവർക്ക് ഈസി ആയിട്ട് ഹെൽപ്പ് ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. മാക്സിമം അഞ്ചോ പത്ത് മിനിറ്റ് തേച്ച് വേണ്ട. ഗ്യാസ് അടുപ്പിലാണെങ്കിൽ നമ്മുടെ അടുപ്പായതുകൊണ്ട് സമയം എടുത്തത്. ഗ്യാസ് അടുപ്പ് സമയമില്ല. ഇതേ കിച്ചു ഇരിപ്പുണ്ട്, കിച്ചു ഇരിപ്പുണ്ട്.
നമ്മുടെ കിച്ചുവിന്
അവനെ പൊട്ടൊക്കെ വെച്ച് കൺമഷിയൊക്കെ വലിച്ചു കൊടുത്ത് ഇതാക്കി വന്നിട്ട് അവൻ ശരിക്കും ആ കുട്ടി ആ
അവനാണ് ഇടയ്ക്ക് ഇടയ്ക്ക് മുയി മുയി എന്ന് പറയും, ഹുയി ഹുയി സൗണ്ട് ഉണ്ടാക്കും ഇല്ലേ കിച്ചു മോനെ?
ആ അവനാണ് കേസ്, ആൺകുട്ടിയാണ്. പക്ഷേ ഇവരെല്ലാം കൂടി ഇവരും ഇവരും ഇവളും ഇവളുടെ കൂട്ടുകാരും കൂടി ചേർന്ന് മേക്കപ്പ് ചെയ്ത് അവനെ പെണ്ണാക്കി എടുത്തു. എങ്കിലും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ പൊളി ടേസ്റ്റാണ്.
അവനെ പറയുമ്പോ അവൻ ശ്രദ്ധിച്ചിരുന്ന് നോക്കുന്നത്.
നോക്കൂ,
കിച്ചു മോനെ ഇവിടെ ഡാ എവിടെ സ്വത്ത് കണ്ട കണ്ട അവൻ വിളിച്ച വിളിച്ചാൽ നോക്കും. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഒരു നേരത്തെ ആഹാരം കൊടുത്തത് ഇപ്പൊ സ്ഥിരം നമുക്കും ഒരു കാവലാണ്. അവൻ ഇവിടെ വരും, ഇവിടെ നിന്ന് ഫുഡ് കഴിക്കും, മേളിൽ പോകും.
അവനവിടെ നിന്ന് അയച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഇവിടെ വരുന്നത്
ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിലേക്കാണ് വരുന്നത്. അത് കഴിഞ്ഞപ്പോ എല്ലായിടത്തും തെണ്ടലായി, അവനിക്കൊരു ലവറായി, അങ്ങനെ അടി കിട്ടി തുടങ്ങി അല്ലേ?
എല്ലായിടത്തും പോകും. അവർ അതെ അതെ. ആ എന്തായാലും ഇന്നത്തെ ഫുഡ് അടിപൊളി ഫുഡ് ഗൈസ്. നമ്മളൊരു മൂന്ന് ഫുഡ് മൂന്ന് തരം ഫുഡും കൂടി ചേർത്തുള്ള റെസിപ്പി നിങ്ങൾ കണ്ടു കാണും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ട്രൈ ചെയ്യുക, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കാൻ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെ വന്ന് നിങ്ങൾ തല്ല, അല്ലെങ്കിൽ ഇവിടെ തല്ല.
ഗൈസ്, ഈസി ആയിട്ടുണ്ടായ ഇപ്പം തക്കാളി കറി ആണെങ്കിൽ അതങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറച്ച് ചോറും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ടിഫിനായിട്ട് കൊണ്ടുപോകാൻ ചീത്തായി പോകത്തില്ല.
ഇഷ്ടമാണ്.
അതിൻ്റെ സൈഡ് ഡിഷായിട്ട് ഇച്ചിരി നിങ്ങൾക്ക് വേണമെങ്കിൽ അച്ചാറോ അല്ലെങ്കിൽ ഉണക്കമീനോ അതും ഇല്ലെങ്കിൽ എന്തെങ്കിലും തോരൻ ഐറ്റംസാ മതി.
ഇതേ പോവില്ല. ഇതുപോലെ ഉണക്കമീൻ അല്ല എന്തെങ്കിലും തോരനോ
സാധനം ചീത്തായി പോകത്തില്ല നിങ്ങൾക്ക്. അതിന് ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് തരാം. കാരണം ഞാനും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഈസി ആയിട്ട് എൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കി തന്നു വിടുന്ന ടിഫിനാണത്.
ഡിഫറെന്റാണ്. ഭയങ്കര ടേസ്റ്റാണ് കഴിച്ച് നമുക്ക് കഴിച്ചു നോക്കാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചെറുള്ളി കൂടുതൽ ഉപയോഗിക്കാം. സവാളയേക്കാൾ നല്ല ചെറുള്ളിയാണ്. ചെറുള്ളി പ്രത്യേക ടേസ്റ്റാണ്. പച്ചമുളക് ഉപയോഗിക്കാം. മുളക് പൊടി വെച്ച് എരിവ് കൂടാൻ നിൽക്കരുത്, പച്ചമുളക് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ താമസം കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
Bye bye.